പനിയുണ്ടെങ്കിൽ കുഞ്ഞിനെ സ്കൂളിൽ വിടരുത്. ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല കാരണം മാസ്കാണ്. പക്ഷേ എല്ലാ വീട്ടിലും ഒരു തെർമോമീറ്റർ വേണം. ഈ രീതിയിൽ 6 മണിക്കൂർ ഇടവിട്ടാണ് പനിയുടെ സിറപ്പ് കൊടുക്കുന്നത്.
നമ്മൾ എല്ലാവരുടെയും ലൈഫിൽ വളരെ കോമൺ ആയിട്ട് വന്നു പോകുന്ന ഒരു കാര്യമാണ് പനി എന്ന് പറയുന്നത്. പക്ഷേ വേണ്ട ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ അതുപോലെ തന്നെ ഗുരുതരമാവാൻ സാധ്യതയുള്ള ഒരു രോഗവുമാണ് പനി. ഇന്ന് കുട്ടികളിൽ വരുന്ന പനിയെക്കുറിച്ച്, വൈറൽ ഫീവറിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോട്ടയം caritas ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനായ Dr. Sunu John ആണ്. നമസ്കാരം doctor.
നമസ്കാരം.
ഇപ്പൊ പലപ്പോഴും മഴക്കാലത്ത് അതല്ലെങ്കിൽ സീസണിലൊക്കെ ആയിട്ട് പനി വരാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ തന്നെയും സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു ടേമാണ് വൈറൽ ഫീവർ എന്ന് പറയുന്നത്. ഒരു വീട്ടില് ഈ ഒരു സ്കൂൾ തുറങ്ങുന്നതിന് ശേഷം ആർക്കെങ്കിലൊക്കെ ആയിട്ട് പനി വന്നു പോയിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്കൊരു ജലദോഷ പനി അതല്ലെങ്കിൽ ക്ലൈമറ്റ് മാറിയത് പനി എന്നതിൽ നിന്ന് ഈ വൈറൽ ഫീവറിനെ ഒന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്?
ഈ പറഞ്ഞ ആദ്യത്തേത് തന്നെയാണ്, സ്കൂൾ തുറന്നപ്പോഴാണ് പനി മുഴുവൻ വന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. വൈറൽ ഫീവറാണ് നമുക്ക് ഏറ്റവും അധികം ഒരു കുട്ടിയിൽ നിന്ന് പെട്ടെന്ന് വായു കൂടെ അടുത്ത കുഞ്ഞിനെ ഉണ്ടാകാം. ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല കാരണം മാസ്കാണ്. പക്ഷേ ഇപ്പം കുഞ്ഞുങ്ങളാരും മാസ്ക് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ വൈറൽ ഫീവറുകൾ ധാരാളം കൂടുതലാണ്. പ്രത്യേകിച്ച് H1N1 പോലത്തെ പനികളും വന്നിട്ടുണ്ട്. പിന്നെ ഈ മഴക്കാലമായപ്പോഴാണ് ഡെങ്കു ഫീവറും അതിനോടനുബന്ധിച്ച് എലിപ്പനി അങ്ങനത്തെ പനികളും വരുന്നുണ്ട്. അപ്പോൾ പനി വരുമ്പോൾ നമുക്ക് ഏകദേശം 1-ഓ 2-ഓ ദിവസം നമുക്ക് വേണമെങ്കിൽ പാരസെറ്റമോൾ കൊടുത്ത് നമുക്ക് നോക്കാം. പിന്നെ അത് വൈറൽ ഫീവർ ആണോ എന്ന് തിരിച്ചറിയാനാണെങ്കിൽ വീട്ടിലിപ്പോൾ എല്ലാവർക്കും തന്നെ പനിയാണെങ്കിൽ അതും ഒരു ക്ലൂ ആണ് വൈറൽ ഫീവർ ആണെന്ന്. പിന്നെ 2 ദിവസമൊക്കെ പനിച്ച ശേഷം നമ്മളൊരു ബ്ലഡ് നോക്കുവാണെങ്കിൽ നമുക്കറിയാം കൗണ്ട് ഏകദേശം നോർമലോ അല്ലെങ്കിൽ കുറവോ ആയിരിക്കും. ഇപ്പോൾ ഡെങ്കു പനി പോലുള്ള പനികളാണെങ്കിൽ പ്ലേറ്റ്ലെറ്റും കുറവായിരിക്കും.
സോ ഇപ്പം നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന മെഷർമെന്റ് ഒക്കെ അല്ലെങ്കിൽ ഒരു അളവ് എന്ന് പറയുന്നത് നമ്മൾ ഈ പനി നോക്കും, തെർമോമീറ്ററിൽ നോക്കും. എന്താണ് ഒരു നോർമൽ റേഞ്ച്, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം എന്ന് നമ്മൾ അലേർട്ട് ആവേണ്ടത് ഒരു എത്ര ടെമ്പറേച്ചർ വരെയൊക്കെ വരുമ്പോഴാണ്?
അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ആവശ്യം എല്ലാ വീട്ടിലും ഒരു തെർമോമീറ്റർ വേണം. പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് ഡിജിറ്റൽ തെർമോമീറ്റർ ഉണ്ട്, ഇൻഫ്രാറെഡ് തെർമോമീറ്റർ ഉണ്ട്. ഇൻഫ്രാറെഡ് തെർമോമീറ്റർ വളരെ എളുപ്പമാണ്. നമുക്ക് നെറ്റിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സെൻസ് ചെയ്യാൻ വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ടെമ്പറേച്ചർ മെഷർമെൻറ്റ് വരും. അപ്പം നമ്മുടെ നോർമൽ ടെമ്പറേച്ചർ 37.2 അല്ലെങ്കിൽ 3 സെൻറ്റിഗ്രേഡും ഒരു 98.4 ഡിഗ്രി ഫാരൻഹീറ്റുമാണ്. ഇതിൻ്റെ മുകളിലോട്ട് കൂടുന്നതാണ് പനി. അപ്പം ഒരു 38, 39 ഒക്കെ നല്ല പനിയാണ്. അല്ലെങ്കിൽ 100, 100.1 അതിനങ്ങോട്ട് 102 ഇതെല്ലാം ഹൈ ഫീവർ തന്നെയാണ്.
സോ doctor, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ first 2-3 days even after that doctor കാണിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ ഈ മെഡിസിൻ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഡോസ് എങ്ങനെയാണ് മോണിറ്റർ ചെയ്യുന്നത്? കുട്ടിയുടെ പ്രായം അനുസരിച്ചാണോ?
അതെ, കുട്ടിയുടെ പ്രായം അനുസരിച്ചേക്കാട്ടിയും കൂടുതലും കുട്ടിയുടെ വെയിറ്റ് അനുസരിച്ചാണ്. അപ്പം എല്ലാ വീട്ടിലും ഈ പറഞ്ഞ പോലെ ഒരു പാരസെറ്റമോൾ എപ്പോഴും കാണേണ്ടതാണ്. ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഫാമിലി ഹിസ്റ്ററി ഫെബ്രൈൽ സീഷർ പനി കൂടി ഫിറ്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിനുള്ള സാധ്യതയുണ്ട്. പേരൻസിന് ആർക്കെങ്കിലും കുഞ്ഞിലെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ എപ്പോഴും പനി കൺട്രോൾ ചെയ്യണം. പ്രത്യേകിച്ച് 6 മാസം തൊട്ട് 5 വയസ്സ് വരെയാണ് ഈ ഫെബ്രൈൽ സീഷറിനുള്ള സാധ്യത. അപ്പം നമ്മുടെ പാരസെറ്റമോള് കുഞ്ഞിൻ്റെ വെയിറ്റ് വെച്ചിട്ട് ഇൻറ്റു 10 മില്ലിഗ്രാം പെർ kg. അപ്പം 10 കിലോ ഉള്ള കൊച്ചിന് 100 മില്ലിഗ്രാം പാരസെറ്റമോൾ ചെല്ലണം. പാരസെറ്റമോൾ പല രീതിയിൽ അവൈലബിൾ ആണ്. ഡ്രോപ്സ് ഉണ്ട്. ഡ്രോപ്സിൽ എപ്പോഴും ഒരു ഫില്ലറിൽ 100 മില്ലിഗ്രാം. അപ്പോൾ ഈ 10 കിലോ ഉള്ള കൊച്ചിന് ഒരു ഫില്ലർ കൊടുത്താൽ മതി. പിന്നെ സിറപ്പ് 120യുടെ ഉണ്ട്, 250യുടെ ഉണ്ട്. ഈ 3 സ്ട്രെങ്തും അറിഞ്ഞിരിക്കണം.
ചില റെയർ ആയിട്ടേ ഉള്ളൂ 125 ഒക്കെ വരുന്നത്. ഈ മൂന്ന് സ്ട്രെങ്ത്താണ് ഉള്ളത്. പിന്നെ വേറൊരു വിധം എന്ന് പറഞ്ഞാൽ സപ്പോസിറ്ററി. നമുക്ക് പനി പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് നല്ലതാണ്. ജസ്റ്റ് മലദ്വാരത്തിലോട്ട് കയറ്റി വെക്കുക എന്നുള്ളത്. സപ്പോസിറ്ററി മൂന്ന് സ്ട്രെങ്ത്തിലുണ്ട്, 80 ഉണ്ട്, 170 ഉണ്ട്, 250 ഉണ്ട്. അപ്പം അത് ആ വെയിറ്റ് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. സപ്പോസിറ്ററി എപ്പോഴും വാങ്ങിച്ചാൽ നമ്മളത് ഫ്രീസറിൽ വെക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചിലപ്പം പൊടിഞ്ഞു പോകും. സിറപ്പ് ഈ രീതിയിൽ 6 മണിക്കൂർ ഇടവിട്ടാണ് പനിയുടെ സിറപ്പ് കൊടുക്കുന്നത്. ഇനി തീരെ കുറയുന്നില്ല, ഫിറ്റ്സ് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ 4 മണിക്കൂർ ഇടവിട്ട് നമുക്ക് പനിയുടെ മരുന്ന് കൊടുക്കാം. പിന്നെ നനച്ച് തുടയ്ക്കാൻ വേണം, അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പനി പെട്ടെന്ന് നമുക്ക് ഏകദേശം ഒരുമാതിരി കൂടാതെ നോക്കാൻ പറ്റും, ഫിറ്റ്സൊക്കെ വരാതെ ശ്രദ്ധിക്കാൻ പറ്റും.
സോ ഒരു ലൈക്ക് വൈൻഡ് അപ്പ് മെസ്സേജ് എന്ന നിലയ്ക്ക് എന്തുമാത്രമാണ് കുട്ടികൾക്കൊരു റെസ്റ്റ് നമ്മൾ ഈ ഒരു സമയത്ത് അഡ്വൈസ് ചെയ്യുന്നത്? ചിലപ്പോൾ പാരൻസ് തന്നെയാണെങ്കിലും ക്ലാസ് മിസ്സാക്കണ്ട, അല്ലെങ്കിൽ നോട്ട്സ് പെൻഡിങ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ പനി കാര്യമാക്കാതെ ഉന്തി വിടുന്ന ഒരു ടെൻഡൻസി നമുക്കിടയിൽ തന്നെ കാണുന്നുണ്ട്. എന്താണ് അതിനെ പറ്റി doctor പറയുന്നത്?
എനിക്ക് ഏറ്റവും വലിയ എൻ്റെ അഭിപ്രായം, പനി ഉണ്ടെങ്കിൽ കുഞ്ഞിനെ സ്കൂളിൽ വിടരുത്. പ്രത്യേകിച്ച് മരുന്ന് കൊടുത്ത് പല പേരൻസും ചെയ്യുന്ന അങ്ങനെ. അപ്പോൾ ആ കുഞ്ഞിൻ്റെ തന്നെ ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പനി സ്പ്രെഡ് ചെയ്യും. അത് തന്നെയല്ല, കുഞ്ഞിന് പനി കൂടി ക്ഷീണം കാണാം, ചിലപ്പോൾ നെഞ്ചിരിപ്പ് ഒത്തിരി കൂടുതലുണ്ടാകാം, വേറെ കോംപ്ലിക്കേഷൻസിലോട്ട് പോയി, ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല സ്കൂളിൽ വിടുമ്പോൾ. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 3 days 4 days എങ്കിലും ആ കുഞ്ഞിന് റെസ്റ്റ് കൊടുക്കണം. പിന്നെ ധാരാളം ഫ്ലൂയിഡ്സ് കൊടുക്കണം. അതൊക്കെ നമുക്ക് വീട്ടിലേ സാധിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് സ്കൂളിൽ വിടുന്നതാണ് ഏറ്റവും best.
Okay, so thank you so much, doctor, for sparing your valuable time. Thank you.
Thank you.